കോഴിക്കോട് പനി ബാധിച്ച് ചികിത്സയിലിരിക്കെ താമരശ്ശേരിയിൽ ഒൻപത് വയസ്സുകാരി മരിച്ച സംഭവത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമെന്നാണ് കണ്ടെത്തൽ. ഏത് വിഭാഗത്തിൽപ്പെടുന്ന അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം പുറത്തുവന്നാൽ മാത്രമേ അറിയാൻ കഴിയൂ.
നാലാം ക്ലാസ് വിദ്യാർത്ഥിനി അനയ വ്യാഴാഴ്ച വൈകിട്ടാണ് മരിച്ചത്. പനി ബാധിച്ചതിനെ തുടർന്ന് രാവിലെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഉച്ചകഴിഞ്ഞ് ഛർദിയും പനി മൂർച്ഛിക്കുകയും ചെയ്തതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യവകുപ്പ് പ്രദേശത്ത് പനി സർവേ തുടങ്ങിയിട്ടുണ്ട്. കുട്ടിയുടെ സ്രവ സാമ്പിളുകൾ കൂടുതൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. നിപ സംശയത്തെ തുടർന്ന് വൈറോളജി ലാബിൽ പരിശോധിച്ചപ്പോൾ ഫലം നെഗറ്റീവായിരുന്നു. മരിച്ച വിദ്യാർത്ഥിയുടെ കൂട്ടുകാരെയും സഹോദരന്മാരെയും നിരീക്ഷണത്തിലാക്കിയിരുന്നു. കുട്ടിയുടെ മരണത്തിൽ താമരശ്ശേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പരിശോധനയ്ക്കയച്ച ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലം പുറത്തുവന്നാൽ മാത്രമേ മരണകാരണമായ അമീബിക് മസ്തിഷ്ക ജ്വര വിഭാഗത്തെക്കുറിച്ച് വ്യക്തമാകൂ. Kairali News, Kozhikode.